അല്ല, 5 മണി ആയല്ലോ, കൂട്ടുകാരൻ വിളിച്ചില്ലേ കമ്പനി കൂടാൻ?
ഇല്ലേ.
സാധാരണ ഈ നേരത്താണല്ലോ സർക്കിട്ട്. ഇന്നെങ്ങാനും പോയോ?
അച്ഛാ, അതെ തോമസ് അങ്കിൾ വിളിക്കണേ.
ആരേ?
Thomas uncle.
ആ, അവൻ എന്തിന് ഇപ്പൊ വിളിക്കണ? ഹലോ, ആ തോമസ്, എന്താ പറ?
സുധാര എവിടെ? മണി 5ആയി.
മണി 5ആയേന് ഞാൻ എന്താന്ന് ചെയ്യാൻ?
ഡേയ്, കളിക്കാതെ ഞാൻ എവിടെ എത്ര മണിക്ക് വരണമെന്ന് പറയടേ.
ആ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിന്നോട് ഒരു സ്ഥലത്തും വരുന്നില്ല. നിന്റെ കൂടെയുള്ള കൂട്ടുകാരനാണ് എനിക്ക് പണിക്ക് പോകാൻ പറ്റാത്തെന്നാണ് ഇവിടുത്തെ ഭയങ്കര പരാതി. പിന്നെ എനിക്ക് ഇപ്പോഴത്തെ സർക്കാർ പട്ടയത്തിൽ കുറച്ച് ഭൂമി തന്നതുകൊണ്ട് നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു. ഞാൻ അവിടെ ഇത്തിരി വെട്ടിയും കളച്ചും ഒക്കെ എന്തെങ്കിലും ചെയ്ത് ഞാൻ അങ്ങ് കഴിഞ്ഞോളാം. എന്നെ ശല്യപ്പെടുത്തല്ലേ. ആ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക. അങ്ങേർക്ക് ലൈഫ് മിഷന്റെ വീട് കിട്ടിയപ്പോ എന്തൊരു ഗമയായിരുന്നു.
ആ ആ, ആ, എന്താടേ? ഇല്ലില്ലില്ലില്ലില്ല. അപ്പോ 5:30 മണിക്ക് എനിക്കിത് തീർക്കണം. തീർത്തിട്ട് ഞാൻ കുളിക്കാൻ പോകും. എന്നിട്ട് 6 മണിയാകുമ്പോ ജംഗ്ഷനിലോട്ടൊന്ന് പോണം കേട്ടാ. സ്കൂട്ടറിന് ചെറിയൊരു കംപ്ലൈന്റ്, അതൊന്ന് നന്നാക്കണം. അയ്യോ, പിന്നീട് ഞാനും ബിന്ദു മോളും കൂടെ 7 മണിക്ക് കല്യാണത്തിന് പോണം. ആ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ, വെച്ചിട്ടോ. എനിക്ക് ഭയങ്കര തിരക്കാണ്. ശരി ശരി.
ആ, പിന്നല്ല.
പിന്നെ നമ്മളെയാണ് ഇനി കോഡ് ഭാഷ നമ്മൾ പഠിപ്പിക്കാൻ പോണത്.
നിങ്ങൾ 6 മണിക്ക് വർക്ക്ഷോപ്പിൽ പോവും. എനിക്കാണ് നിങ്ങളുടെ കോഡ് ഭാഷ മനസ്സിലാവാത്തത്.